ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു മുട്ടക്കറിയാണിത്. ഇതെന്തിൻ്റെ കൂടെ കഴിക്കാനും പറ്റിയതാണ് കേട്ടോ. പത്തിരിയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണിത്. അപ്പോൾ നമുക്കിതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സവാള ഞാൻ കൊത്തിയരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം മതി കേട്ടോ. അതിപ്പോൾ ഞാൻ ഒരു 3 ചെറിയ സവാള ആയിരുന്നാണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ 3 മുട്ടയുമാണ് കറി വെക്കണത്. അപ്പോൾ പിന്നെ അധികം വേണ്ടല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴന്നിട്ടിക്കോളും. പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഞാൻ 2 പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്, ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളൊക്കെ നല്ല പോലെ വഴന്നാലാണ് കേട്ടോ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ അധികം വഴന്ന് വരാണ്ട് നമ്മൾ കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വെള്ളം വിട്ട് തെളിഞ്ഞ് നിൽക്കണ പോലെ നിൽക്കും. അപ്പോൾ ഇത് നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴോ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളൊക്കെ വഴന്ന് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയൊക്കെ ഒന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഞാനൊരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണോളം ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. നല്ല മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ, അപ്പോൾ നല്ല കളറുണ്ട്. അപ്പം അര സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ എരിവുള്ള പച്ചമുളക് രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ 1 സ്പൂണ് മുളക് പൊടിയും ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. സവാളൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിന്റെ പച്ച സ്മെല്ലൊന്ന് മാറി വരട്ടെ. എന്നിട്ട് നമുക്ക് തക്കാളി ചേർത്തെടുക്കാം. ഇതിപ്പോൾ ഒക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ തക്കാളിയും ഒന്ന് നല്ല പോലെ ഒന്ന് സോഫ്റ്റായി വരട്ടെ. നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടിക്കോളും. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് വഴന്ന് വരട്ടെ. ഇതൊക്കെ ഇപ്പോൾ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നിട്ടുണ്ടായി, അടുക്കി പിടിക്കൂല അല്ലെങ്കിൽ. കണ്ടോ, നല്ല പോലെ വഴന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കണ്ടോ നല്ല പോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ മസാലകൾ അരച്ച് വെച്ചിട്ടുണ്ടായില്ലേ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാല അരച്ച് വെച്ചിട്ടുണ്ടായില്ലേ, ഇത് ചേർത്ത് നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ മുഴുവനും ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ നമുക്കിത് വഴറ്റിയെടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ പച്ച സ്മെല്ല് മാറണ വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ചാൽ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം, വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ പൊടികളൊക്കെ പച്ച സ്മെല്ല് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാനൊരു 1/4 സ്പൂണോളം ഗരം മസാലയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ പൊടികളെയും കൂടി ആ പച്ച സ്മെല്ല് മാറി വരട്ടെ. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളൂ കേട്ടോ. ഒരു മിനിറ്റോളം നമ്മളൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പൊടികളൊക്കെ പച്ച സ്മെല്ല് മാറി വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നേരത്തെ മിക്സിയുടെ ജാറിൽ ആ മുളക് പൊടിയൊക്കെ അരച്ചെടുത്തില്ലേ, അതിൽ തന്നെ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചും നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സവാള ഇതൊക്കെ നമ്മൾ ആ മസാല ഒക്കെ ഇട്ടപ്പോൾ ഒന്ന് കട്ട പോലെ ആയിട്ടില്ലേ, അതൊന്ന് നമുക്ക് ലൂസാക്കി കൊടുക്കാം. ഈ വെള്ളത്തിൽ നല്ല പോലെ നമുക്ക് ലൂസാക്കി കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണമെന്ന് വെച്ചാൽ അത്രത്തോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വല്ലാണ്ട് ലൂസാവരുത് കേട്ടോ, അപ്പം അതിന്റെ ടേസ്റ്റ് പോകും. നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതിന് ശേഷം നമുക്ക് മുട്ട പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സവാള വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണവും വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. നേരത്തെ വേവിച്ചിട്ട് ഞാൻ പുഴുങ്ങിയിട്ട് ഞാൻ ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായി. നിങ്ങൾക്ക് മുഴുവനോട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്.
നമുക്ക് ഈ മസാല ഒക്കെ ഇതിൻ്റെ മേലൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇതൊന്നായ മുട്ടയിലേക്ക് മസാല ഒക്കെ ഒന്ന് എരിവും പുളിപ്പൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. ഇതൊക്കെ ഉള്ളു പരിപാടി. ഇതൊന്ന് റെഡിയാക്കി ഇനി ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം അടിപൊളിയാണ് കേട്ടത്. ഇതേപോലത്തെ കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഒന്ന് നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ മുട്ടക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.